എല്ലാവർക്കും Devadharuവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഇടയിലെ പ്രചാരത്തിലുള്ള ഒരു കാര്യമാണ് ഒന്നാം തീയതി കയറൽ എന്നൊരു ആചാരം. എൻ്റെ ഒരു ചെറുപ്പകാലം തൊട്ട് ഞാനിത് കേട്ട് വരുന്നതുമാണ്. വീടുകളിലെ ഇപ്പോൾ ഒന്നാം തീയതിയിൽ ഒരാൾ കയറുകയാണെങ്കിൽ അവന് അല്ലെങ്കിൽ അവൾ കയറിയാൽ ചിലപ്പോൾ നല്ലതായിരിക്കാം. എന്നാൽ ചില കഷ്ടകാലങ്ങൾ വന്നാൽ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട്, ഓ ആരാണോ ഒന്നാം തീയതി കയറിയത് ഇന്ന്, അതുകൊണ്ടാണ് ഈ കഷ്ടകാലം മൊത്തം വന്നത് എന്നൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ടേ കേട്ട് വരുന്ന ഒരു പതിവാണ്. അതുകൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ, ഇത് എന്താണിത്, അല്ലെങ്കിൽ ആര് ഏതാണ് നല്ലത്, ആര് കയറിയാലാണ് നമുക്ക് നല്ലത്, ഐശ്വര്യം വരുമോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇത് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു ആചാരമാണ്. അത് ഇംഗ്ലീഷ് മാസമായാലും മലയാളം മാസമായാലും ചില ആൾക്കാരെ നമ്മൾ പ്രത്യേകം ക്ഷണിച്ച് വീട്ടിൽ കയറ്റുന്ന കയറ്റുന്ന ഒരു പതിവ് നമുക്കിടയിലുണ്ട്. എന്നാൽ ചില വ്യക്തികൾ ഒന്നാം തീയതി കയറിയാൽ ശുഭവും മറ്റ് ചിലർ കയറിയാൽ അശുഭവുമാണെന്നാണ് പൊതുവേ ഒരു ധാരണ. അത് chingam one ഒരു മലയാള പുതു പുതുപ്പിറവിയാണ് ഇനി വരാൻ പോകുന്നത്. അതിനാൽ തന്നെ ഈ ഒന്നാം തീയതി ശുഭഫല വൃക്ഷമായ ഒരു വർഷം നമുക്ക് ഫലം നൽകുമെന്നാണ് പൊതുവെയുള്ളൊരു വിശ്വാസം. ഒന്നാം തീയതി കയറുന്ന ആളുടെ ആ ഗുണഗണങ്ങൾ മൂലമല്ല വീട്ടിൽ ഐശ്വര്യമുണ്ടാകുക, മറിച്ച് ഗൃഹനാഥൻ്റെ ജന്മനക്ഷത്രവുമായിട്ട് ശുഭബന്ധമുള്ള നക്ഷത്രക്കാരാണ് കയറേണ്ടത്. ആ ഒരു നക്ഷത്ര ജാതരായതിനാലാണ് അതുമായിട്ടാണ് അത് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇനി ഗൃഹനാഥൻ്റെ നക്ഷത്രത്തിൻ്റെ രണ്ട്, നാല്, ആറ്, എട്ട്, ഒമ്പത് നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ഒന്നാം തീയതി കയറുന്നത് നന്നാണ്. ഇനി മേൽപ്പറഞ്ഞ ഗൃഹനാഥന് ശുഭത്വമുള്ള നാളുകാരിൽ നിന്നും അശ്വതിയോ കാർത്തികയോ രോഹിണിയോ മകയിരോ മകം പൂരം ഉത്രം അത്തം വിശാഖം അനിഴം തൃക്കേട്ട മൂലം പൂരു പൂരാടം തിരുവോണവും അവിട്ട ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്ര ജാതരിൽ ഒരാളെ ഈ ഒന്നാം തീയതി ഭവനത്തിലേക്ക് ക്ഷണിക്കുന്നത് ഏറ്റവും നല്ല ഉത്തമ കാര്യമാണ്. കഴിവതും ശുഭനക്ഷത്ര ജാതനെ ഒന്നാം തീയതി കയറാനായിട്ട് ക്ഷണിക്കുക. ആ വ്യക്തിയെ സന്തോഷത്തോടെ സ്വീകരിച്ച് അയക്കുകയും ചെയ്യുക. ആ വ്യക്തിയുടെ ആ ഒരു സംതൃപ്തി കുടുംബത്തിന് അനുഗ്രഹമായി തീരുമെന്നാണ് വിശ്വാസം. അനുകൂലമല്ലാത്ത നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തി അറിയാതെ ഒന്നാം തീയതി വീടിൽ കയറിയാൽ പോയി എന്നാൽ അതിൽ നമ്മൾ നമ്മൾ വേവലാതിപ്പെട്ടിട്ടൊന്നും ഒരു കാര്യങ്ങളുമില്ല. ആ ബന്ധങ്ങളെ നമ്മൾ തച്ചുടയ്ക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഒന്നാം തീയതി കയറിയാൽ നമുക്ക് ഗുണഫലം നൽകുന്ന ചടങ്ങിൽ ഒന്ന് മാത്രമാണ്, വെറുതെ ഒരു വിശ്വാസം മാത്രമാണ്. എങ്കിലും ആ ഒരു വിശ്വാസത്തിൻ്റെ ഇത് ഒരു മൂല്യം കണക്കാക്കി കഴിവതും ശുഭനക്ഷത്ര ജാതനെ ഒന്നാം തീയതി കയറാനായിട്ട് വീടുകളിലേക്ക് ക്ഷണിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.